അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് അധിക ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് സിഹിറ്, കണ്ണേറ്, നാക്കേറ്, അസൂയ. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം പെട്ടെന്ന് രക്ഷപ്പെടാൻ, ഇതിനെ പെട്ടെന്ന് ബാത്തിലാക്കാൻ, കരിച്ചു കളയാൻ പറ്റിയ ഒരു ദുആയാണ് പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഏറ്റവും നല്ല മന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മന്ത്രം നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇത് 3 വട്ടം ചൊല്ലി മന്ത്രിച്ചാൽ കണ്ണേറ്, സിഹിറ്, നാക്കേറ്, അസൂയ എന്നീ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം ശിഫ നേടാം. ഈ ദുആ 3 വട്ടം ചൊല്ലി മന്ത്രിക്കുക. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ ദാഇൻ ഫീക വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർഖീക, ഞാൻ മന്ത്രിക്കുന്നു. വല്ലാഹു യശ്ഫീക, അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകട്ടെ, ശമനം നൽകട്ടെ. മിൻ ദാഇൻ ഫീക, നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകട്ടെ. വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ്, എല്ലാവിധ കെട്ടുകളിൽ നിന്നും എല്ലാവിധ സീറിൽ നിന്നും മോചിപ്പിക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരുടെ എല്ലാവിധ അസൂയയിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ. ഈ മന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് 3 പ്രാവശ്യം മന്ത്രിച്ചു തന്നു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. കണ്ണേറാകട്ടെ, നാക്കേറാകട്ടെ, അസൂയാകട്ടെ, അങ്ങനെയുള്ള എന്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും ഈ മന്ത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഹുറൈറ തങ്ങൾക്ക് മന്ത്രിച്ചു കൊടുത്ത, ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിക്ക് മന്ത്രിച്ചു കൊടുത്ത ഈ മന്ത്രം നാം മന്ത്രിച്ച് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല എല്ലാ കണ്ണേറിൽ നിന്നും നാവേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നും ശൈത്താനിയത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.